ഹായ്, എല്ലാ ഒമ്പതാം ക്ലാസ്സിലെ കൂട്ടുകാർക്കും വീണ്ടും Vidya Plus ലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ക്ലാസ്സുകളിലായിട്ട് ഇതിൻ്റെ മുന്നത്തെ ഭാഗം പഠിച്ചിട്ടുണ്ട് അല്ലേ? പീരിയോഡിക് ടേബിൾ എന്ന് പറയുന്ന രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ മുന്നത്തെ ഭാഗം പഠിച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ്. അപ്പോൾ ആദ്യത്തെ രണ്ട് പാർട്ട് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവുള്ളൂ, മൂന്നാമത്തെ ഭാഗത്തിലോട്ട് വരാവുള്ളൂ കേട്ടോ. എന്നാലേ ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഭാഗം നന്നായിട്ട് പഠിക്കുക കേട്ടോ. നെക്സ്റ്റ് അടുത്ത് എന്താ പറയുന്നത് നോക്കാം അല്ലേ? പീരിയോഡിക് ടേബിളിൻ്റെ ക്രമാവർത്തന പ്രവണതയാണ് കേട്ടോ. ഗ്രൂപ്പിലും പീരീഡിലുമുള്ള സ്വഭാവം അനുസരിച്ച് മൂലകങ്ങളുടെ രാസഭൗതിക സ്വഭാവങ്ങൾക്കും ക്രമാനുഗതമായ മാറ്റമുണ്ടാകുന്നു. ആറ്റോമിക് നമ്പർ വ്യത്യാസം അനുസരിച്ച് ഇലക്ട്രോൺ വിന്യാസത്തിനും ഷെല്ലുകളുടെ എണ്ണത്തിനും മാറ്റമുണ്ടാകുന്നു എന്ന് നിങ്ങൾക്കറിയാം. അടുത്ത നമ്മൾ പറയുന്നത് ആറ്റത്തിന്റെ വലിപ്പമാണ് കേട്ടോ, ഗ്രൂപ്പിലും പീരീഡിലും. ആറ്റങ്ങൾ അതിസൂക്ഷ്മ കണങ്ങളാണെന്നും ഒരു മൂലകത്തിന്റെ സ്വഭാവം അതിന്റെ ആറ്റത്തിന്റെ വലിപ്പവുമായി വളരെയേറെ ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്താ പറഞ്ഞേക്കുന്നത്? ആറ്റങ്ങൾ എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. പിന്നെന്താണ്, ഒരു മൂലകത്തിന്റെ സ്വഭാവം എന്ന് പറയുന്നത് അതിലെ ആറ്റങ്ങളുടെ വലിപ്പവുമായിട്ട് ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ട്, ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ആറ്റത്തിന്റെ വലിപ്പം പ്രസ്താവിക്കുന്നതിനുള്ള ഒരു രീതിയാണ് ആറ്റോമിക ആരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആറ്റോമിക് റേഡിയസ് എന്ന് പറയുന്നത് കേട്ടോ. എന്താണ് ആറ്റോമിക്, എന്താണ് റേഡിയസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് അടുത്ത് എന്താണ് പറഞ്ഞേക്കുന്നത്? ന്യൂക്ലിയസിന്റെ കേന്ദ്ര ബിന്ദു മുതൽ ഇലക്ട്രോണുകൾ ഉൾക്കൊള്ളുന്ന ബാഹ്യതമ ഷെല്ലിലേക്കുള്ള ദൂരമാണിത് കണക്കാക്കുന്നത്. അപ്പൊ എന്താ വെച്ചാൽ ന്യൂക്ലിയസിന്റെ കേന്ദ്ര ബിന്ദു മുതൽ ഒരാറ്റത്തിന്റെ എന്താണ് ഒരാറ്റത്തിന്റെ ഇലക്ട്രോണുകൾ ഉൾക്കൊള്ളുന്ന ഷെല്ല് വരെയുള്ള ദൂരെ ദൂരത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ആറ്റോമിക ആരം എന്ന് പറയുന്നത് കേട്ടോ. ഏകദേശം ഇതാ ഈ ഒരു ആരം കേട്ടോ, ഈ ഒരു ദൂരത്തെയാണ് എന്തെന്ന് പറയുന്നത്, ആറ്റോമിക ആരം എന്ന് പറയുന്നത്. ആറ്റത്തിന്റെ വലിപ്പത്തെ സ്വാധീനിക്കുന്ന രണ്ട് പ്രധാന ഘടകങ്ങളാണ് ന്യൂക്ലിയർ ചാർജ് ആൻഡ് ഷെല്ലുകളുടെ എണ്ണം എന്ന് പറയുന്നത്. ന്യൂക്ലിയർ ചാർജും പിന്നെന്താണ് ഷെല്ലുകളുടെ എണ്ണം എന്ന് പറയുന്നത്. ഇനി ഇവിടെ കുറച്ച് മൂലകങ്ങളും അതേപോലെ തന്നെ ആറ്റോമിക് നമ്പർ, ഇലക്ട്രോൺ വിന്യാസം, ഷെല്ലുകളുടെ എണ്ണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നോക്കിയേടാ. ഫസ്റ്റ് വൺ ലിഥിയമാണ്. ആറ്റോമിക് നമ്പർ എത്രയാണ്? മൂന്നാണ് അല്ലേ. ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത് രണ്ടേ ഒന്നാണ്. ഷെല്ലുകളുടെ എണ്ണം രണ്ട് ഷെല്ലേ ഉള്ളൂ. സോഡിയം, സോഡിയത്തിന്റെ ആറ്റോമിക് നമ്പർ എത്രയാണ്? പതിനൊന്നാണ്. ഇലക്ട്രോൺ വിന്യാസം രണ്ട് എട്ട് ഒന്നാണ് അല്ലേ. എത്ര ഷെല്ലുകളുണ്ട്? മൂന്ന് ഷെല്ലുകളുണ്ട് അല്ലേ. നെക്സ്റ്റ് അടുത്ത ഏതാണ്? പൊട്ടാസ്യമാണ്. രണ്ട് എട്ട് എട്ട് ഒന്നാണ് അതിന്റെ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറയുന്നത്. ആറ്റോമിക് നമ്പർ ആണെങ്കിൽ പത്തൊൻപതാണ്. ഇലക്ട്രോ ഷെല്ലുകളുടെ എണ്ണം എന്ന് പറയുന്നത് നാലാണ്. റുബീഡിയം ആണെങ്കിൽ എത്രയാണ്? ആറ്റോമിക് നമ്പർ മുപ്പത്തി ഏഴാണ്. ഇലക്ട്രോൺ വിന്യാസം രണ്ട് എട്ട് പതിനെട്ട് എട്ട് ഒന്നാണ് അല്ലേ. അപ്പൊ എത്ര ഷെല്ലുകളുടെ എണ്ണം എന്ന് പറയുന്നത് അഞ്ചാണ്. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴോട്ട് വരുന്തോറും ഷെല്ലുകളുടെ എണ്ണത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് ശ്രദ്ധിച്ചേടാ. ഗ്രൂപ്പിൽ നിന്ന് താഴേക്ക് വരുന്തോറും നോക്കിക്കേ, ആ താഴോട്ട് വരുന്തോറും എന്താ സംഭവിക്കുന്നത്? ആദ്യം രണ്ടായിരുന്നു ഷെല്ല്, പിന്നെ മൂന്നായി, നാലായി, അഞ്ചായി അല്ലേ. അപ്പൊ ഷെല്ലുകളുടെ എണ്ണത്തിന് എന്ത് മാറ്റമാണ് വരുന്നത്? ഷെല്ലുകളുടെ എണ്ണം കൂടുന്നു. അടുത്തത് എന്താ പറഞ്ഞേക്കുന്നത്? ഷെല്ലുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ആറ്റത്തിന്റെ വലിപ്പത്തിനെ എങ്ങനെ സ്വാധീനിക്കുന്നു? അപ്പൊ ഷെല്ലുകളുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ ആറ്റത്തിന്റെ വലിപ്പവും എന്ത് ചെയ്യും? കൂടുന്നു അല്ലെ. ന്യൂക്ലിയർ ചാർജ് ന്യൂക്ലിയസിനുള്ളിലെ പ്രോട്ടോണുകളുടെ എണ്ണത്തെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പം ന്യൂക്ലിയർ ചാർജ് എന്ന് പറയുന്നത് ഒരു ന്യൂക്ലിയസിനുള്ളിൽ എത്ര പ്രോട്ടോൺസ് ഉണ്ടോ അതുമായിട്ട് അതിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ആറ്റോമിക നമ്പർ കൂടുമ്പോൾ പ്രോട്ടോണുകളുടെ എണ്ണത്തിന് എന്ത് മാറ്റം ഉണ്ടാകുന്നു? ആറ്റോമിക് നമ്പർ കൂടുന്നതിനനുസരിച്ച് പ്രോട്ടോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് എന്താ ചെയ്യും? കൂടും അല്ലേ? ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് എന്താണ്? പ്രോട്ടോണുകളുടെ എണ്ണം അല്ലെങ്കിൽ ഇലക്ട്രോണുകളുടെ എണ്ണമാണ് അല്ലേ? അങ്ങനെയെങ്കിൽ ആറ്റോമിക നമ്പർ കൂടുന്നതനുസരിച്ച് ന്യൂക്ലിയർ ചാർജിന് എന്ത് സംഭവിക്കുന്നു? ന്യൂക്ലിയർ ചാർജും കൂടുന്നു. ന്യൂക്ലിയർ ചാർജ് കൂടുമ്പോൾ ന്യൂക്ലിയസിന് ബാഹ്യതമ ഇലക്ട്രോണുകളുള്ള ആകർഷണ ബലം കൂടുമല്ലോ, കൂടൂലേ? അപ്പൊ ന്യൂക്ലിയർ ചാർജ് കൂടി കഴിയുമ്പോൾ എന്താണ്? ന്യൂക്ലിയസിന് അതിൻ്റെ അടുത്ത് കിടക്കുന്ന ഇലക്ട്രോണുകളുമായിട്ടുള്ള ആ ഒരു ആകർഷണ ബലം എന്ന് പറയുന്നതും എന്ത് ചെയ്യുന്നുണ്ട്? കൂടുന്നുണ്ട്. അപ്പോൾ ആറ്റത്തിന്റെ വലിപ്പത്തിന് എന്ത് മാറ്റം സംഭവിക്കുന്നു? ആറ്റത്തിന്റെ വലിപ്പവും കൂടുന്നു അല്ലേ? ശരിയല്ലേടാ? ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴോട്ട് വരുംതോറും ന്യൂക്ലിയർ ചാർജ് വർദ്ധിക്കുന്നുണ്ടെങ്കിലും അതിന്റെ സ്വാധീനത്തെ മറികടക്കാവുന്ന വിധത്തിൽ ഷെല്ലുകളുടെ എണ്ണം കൂടുന്നതിനാൽ ആറ്റത്തിന്റെ വലിപ്പവും കൂടി വരുന്നു. അപ്പൊ എന്താണ്? ഗ്രൂപ്പിൽ താഴോട്ട് വരുംതോറും എന്താണ്? ആ ഗ്രൂപ്പിൽ താഴോട്ട് വരുംതോറും ആദ്യം രണ്ട് ഷെല്ലാണ് ഉണ്ടാവുക, പിന്നെ എത്രണ്ണായിട്ട് മാറുന്നു? ആ മൂന്ന് ഷെല്ലായിട്ട് മാറുന്നു. Then അത് എത്രയായിട്ട് മാറി? നാലായിട്ട് ഇങ്ങനെ മാറുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആറ്റത്തിന്റെ വലിപ്പം എന്താണ് ചെയ്യുന്നത്? ആറ്റത്തിന്റെ വലിപ്പം എന്ത് ചെയ്യുന്നു? കൂടി കൂടി വരികയാണ് ചെയ്യുന്നത്. അടുത്തത് പീരീഡിലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അടുത്ത എന്താ കൊടുത്തേക്കുന്നത്? പീരീഡിൽ. ഒന്ന് ശ്രദ്ധിച്ചേടാ, ലിഥിയം ആ lithium, beryllium, boron, carbon, nitrogen, oxygen, ഫ്ലൂറിനുമാണ് കൊടുത്തേക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം, പീരീഡിൽ ഇടത്ത് നിന്ന് വലത്തോട്ട് നൂറ് കൂടു വലത്തോട്ട് പോകുന്തോറും ഷെല്ലുകളുടെ എണ്ണത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുന്നുണ്ടോ? ഇവിടെ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചേടാ, ഷെല്ലുകളുടെ എണ്ണത്തിന് മാറ്റം ഉണ്ടാവുന്നുണ്ടോ? ഇവിടെയും രണ്ട് ഷെല്ല്, ഇവിടെയും രണ്ട് ഷെല്ല്, രണ്ട് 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 അല്ലേ? ഷെല്ലുകളുടെ എണ്ണത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുന്നുണ്ടോ? ഇല്ല, ഷെല്ലുകളുടെ എണ്ണത്തിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. ന്യൂക്ലിയർ ചാർജ് കൂടുന്നുണ്ടോ? ന്യൂക്ലിയർ ചാർജ് കൂടുന്നുണ്ട് കേട്ടോ. ഒരു പീരീഡിൽ ഇടത് നിന്ന് വലത്തോട്ട് പോകുന്തോറും ന്യൂക്ലിയർ ചാർജ് കൂടുന്നുണ്ടെങ്കിലും ഷെല്ലുകളുടെ എണ്ണത്തിന് മാറ്റം വരുന്നില്ല. അപ്പൊ എന്താണ്? ഇടത് നിന്ന് വലത്തോട്ട് പോകുന്തോറും ന്യൂക്ലിയർ ചാർജ് എന്ത് ചെയ്യുന്നുണ്ട്? കൂടുന്നുണ്ട്. പക്ഷേ ഷെല്ലുകളുടെ എണ്ണത്തിന് എന്ത് ചെയ്യു എന്ത് വരുന്നില്ല? മാറ്റങ്ങളൊന്നും പ്രത്യേകിച്ച് വരുന്നില്ല. ബാഹ്യതമ ഇലക്ട്രോണിന് മേലുള്ള ന്യൂക്ലിയസിന്റെ ആകർഷണ ബലത്തിന് എന്ത് വരുന്നു? അപ്പൊ ആകർഷണ ബലം എന്ത് ചെയ്യുന്നുണ്ട്? ന്യൂക്ലിയർ ചാർജ് കൂടുന്നത് കൊണ്ട് തന്നെ ആകർഷണ ബലം എന്ന് പറയുന്നത് കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആറ്റത്തിന്റെ വലിപ്പത്തിന് എന്ത് മാറ്റം ഉണ്ടാകുന്നു? ആറ്റത്തിന്റെ വലിപ്പം എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നു? കുറയുന്നു. ആറ്റത്തിന്റെ വലിപ്പം എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നു? കുറയുന്നു. ഒരു പീരീഡിൽ ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുന്തോറും ഷെല്ലുകളുടെ എണ്ണത്തിന് മാറ്റം ഉണ്ടാകുന്നില്ല. മുകളിൽ ഓൾറെഡി നമ്മൾ പറഞ്ഞു അല്ലെ, ഷെല്ലിന്റെ എണ്ണത്തിന് എന്ത് ചെയ്യുന്നില്ല? മാറ്റം ഒന്നും ഒന്നും ഉണ്ടാകുന്നില്ല. ഷെല്ലുകൾ എത്ര എണ്ണം തന്നെയുള്ളത്? രണ്ടെണ്ണം വീതം തന്നെയാണുള്ളത് അല്ലെ. എന്നാൽ ന്യൂക്ലിയർ ചാർജ് ക്രമേണ കൂടുന്നു. ന്യൂക്ലിയർ ചാർജ് എന്ത് ചെയ്യുന്നു? കൂടുന്നു. ബാഹ്യതമ ഇലക്ട്രോണുകളുടെ ന്യൂക്ലിയസിന്റെ ആകർഷണ ബലം കൂട്ടുന്നു. അപ്പം ബാഹ്യതമ ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിന്റെ എന്ത് ചെയ്യുന്നു? ആകർഷണ ബലം കൂട്ടുന്നു. അതിനാൽ ആറ്റത്തിന്റെ വലിപ്പം എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നു? ക്രമേണ കുറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആറ്റത്തിന്റെ വലിപ്പം കൂടുന്നുണ്ടോ? ഇല്ല, കുറയുകയാണ് ചെയ്യുന്നത്. അടുത്തത് ഗ്രൂപ്പിലും പീരീഡിലും ആറ്റത്തിന്റെ വലിപ്പത്തിന് ഉണ്ടാകുന്ന മാറ്റം കണ്ടല്ലോ. ഗ്രൂപ്പിലാകുമ്പോൾ ആറ്റത്തിന്റെ വലിപ്പം എന്ത് ചെയ്യുന്നു? കൂടുകയും ഇനി പീരീഡിലാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ആറ്റത്തിന്റെ വലിപ്പം കുറയുകയാണ് ചെയ്യുന്നത്.
എങ്കിൽ പീരിയോഡിക് ടേബിളിൽ പൊതുവെ വലിപ്പം കൂടിയ ആറ്റങ്ങളുടെ സ്ഥാനം എവിടെയായിരിക്കും? എവിടെയാണ്? ഗ്രൂപ്പിൽ ആ താഴോട്ടായിരിക്കും അല്ലേ? ഗ്രൂപ്പിൽ താഴോട്ട് വരുന്തോറും ആറ്റത്തിന്റെ വലിപ്പം എന്ത് ചെയ്യുന്നു? ഗ്രൂപ്പിൽ ആ താഴോട്ട് വരുന്തോറും ആറ്റത്തിന്റെ വലിപ്പം എന്ത് ചെയ്യുന്നു? കൂടുന്നു അല്ലേ? ഇനി അടുത്ത ചോദ്യം എന്താ ചോദിച്ചത് ചോദിച്ചേക്കുന്നത്? പൊതുവെ വലിപ്പം കുറഞ്ഞ ആറ്റങ്ങളുടെ സ്ഥാനം എവിടെയാണ്? ആറ്റം കുറഞ്ഞ ആറ്റങ്ങളുടെ വലിപ്പം ആറ്റങ്ങൾ കുറഞ്ഞ വലിപ്പം കാണുന്ന ആറ്റങ്ങൾ എവിടെയാണ് കാണപ്പെടുന്നത്? ആ പീരീഡിലാണ് അല്ലേ? പീരീഡിൽ ഇടത് നിന്ന് വലത്തോട്ട്, ഇടത് നിന്ന് വലത്തോട്ട് കേട്ടോ, ഇടത് നിന്ന് വലത്തോട്ട് എന്ന് പറയാ. എടാ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇനി അവിടെ താഴെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴോട്ട് വരുന്തോറും ആറ്റത്തിന്റെ വലിപ്പം കൂടി വരുന്നു. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ, മുകളിൽ നിന്ന് താഴോട്ട് വരുന്തോറും ആറ്റത്തിന്റെ വലിപ്പം എന്ത് ചെയ്യുന്നുണ്ട്? കൂടി വരുന്നുണ്ട്. ഒരു പീരീഡിൽ ഇടത് നിന്ന് വലത്തോട്ട് വരുന്തോറും ആറ്റത്തിന്റെ വലിപ്പം പൊതുവേ എന്ത് ചെയ്യുന്നു? കുറയുന്നു. പീരീഡിലാണെങ്കിൽ അത് കുറയുന്നു, ഗ്രൂപ്പിലാണെങ്കിൽ എന്ത് ചെയ്യുന്നു? താഴോട്ട് വരുന്തോറും അത് കൂടി വരുന്നു അല്ലേ. അയോണിക ഊർജം, ഇലക്ട്രോ നെഗറ്റിവിറ്റി തുടങ്ങിയവ ക്രമാവർത്തന പ്രവണതയുള്ള നിങ്ങൾ അടുത്ത യൂണിറ്റിൽ പഠിക്കും. അപ്പൊ എന്താണ് നമ്മൾ ഇലക്ട്രോ നെഗറ്റിവിറ്റി പറയാനുണ്ട്, അയോണിക ഊർജ്ജമൊക്കെ പറയാനുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അത് നെക്സ്റ്റ് ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. അത് എവിടെ പഠിക്കാം? നെക്സ്റ്റ് ക്ലാസ്സിൽ പഠിക്കാം. Okay, thank you.